നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കളി കഴിഞ്ഞിരിക്കുന്നു. നമ്മളിതിൽ പറഞ്ഞിരുന്നല്ലോ ഏതാണ്ട് ഒരു മണിക്കൂറൊക്കെ സമയം മതിയാവും കളി തീർക്കാനെന്ന ആ ചടങ്ങ് അങ്ങ് നമ്മൾ തീർത്തിരിക്കുന്നു. പക്ഷേ നമുക്ക് രണ്ട് വിക്കറ്റുകൾ കൂടി നഷ്ടമായി. ഏതായാലും ഏഴ് വിക്കറ്റിന് രണ്ടാം ടെസ്റ്റും വിജയിച്ചു. പരമ്പര തൂത്തുവാരിയിരിക്കുന്നു. വെസ്റ്റ് ഇൻഡീസിനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഇന്ത്യക്ക് വിജയിക്കാൻ രണ്ടാം ഇന്നിങ്സിൽ വേണ്ടിയിരുന്നത് നൂറ്റി ഇരുപത്തിനാല് റൺസാണല്ലോ. ഇന്നലെ തന്നെ ജയ്സ്വാളിനെ നമുക്ക് നഷ്ടമായിരുന്നു. എട്ട് റൺസിന് അദ്ദേഹം ഇന്നലെ മടങ്ങിയിരുന്നു. ഇന്ന് നമുക്ക് സായ് സുദർശനെ തുടക്കത്തിൽ നഷ്ടമായി. അദ്ദേഹം മുപ്പത്തി ഒമ്പത് റൺസാണ് അടിച്ചിരുന്നത്. ഗില്ല് പതിമൂന്ന് റൺസുമായിട്ടും മടങ്ങി. അതേസമയം KL Rahul അർദ്ധ സെഞ്ചുറി കുറിച്ചു. നൂറ്റിയെട്ട് പന്തുകൾ നേരിട്ട് ആറ് ഫോറും രണ്ട് സിക്സും അടക്കം അൻപത്തിയെട്ട് റൺസുമായിട്ട് അദ്ദേഹം പുറത്താകാതെ നിന്നു. ഒടുവിൽ വിജയത്തിൻ്റെ സമയത്ത് ജുറലാണ് ക്രീസിലുണ്ടായിരുന്നത്. ആറ് പന്തുകൾ നേരിട്ട് അദ്ദേഹം ആറ് റൺസ് അടിച്ചിരുന്നു. അങ്ങനെ India മനോഹരമായിട്ട് മത്സരം വിജയിച്ചു. ഏഴ് വിക്കറ്റിൻ്റെ തകർപ്പൻ വിജയം തന്നെ സ്വന്തമാക്കി. ഈ ടെസ്റ്റിൻ്റെ ആദ്യ ഇന്നിങ്സ് ടോസ് ലഭിച്ച് India ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചതായിരുന്നല്ലോ. ആ ഇന്നിങ്സിൽ അഞ്ഞൂറ്റി പതിനെട്ട് റൺസ്, അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ അഞ്ഞൂറ്റി പതിനെട്ട് റൺസ് അടിച്ച് നമ്മൾ ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. അതിലെടുത്ത് പറയേണ്ടത് രണ്ടുപേരുടെ സെഞ്ചുറിയായിരുന്നു. യശസ്വി ജയ്സ്വാളിൻ്റെ നൂറ്റി എഴുപത്തി അഞ്ച് റൺസും Shubman ഗില്ലിൻ്റെ നൂറ്റി ഇരുപത്തി ഒമ്പത് നോട്ട് ഔട്ടും സായ് സുദർശൻ എൺപത്തിയേഴ് റൺസും അടിച്ചിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ വെസ്റ്റ് ഇൻഡീസിനെ നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസിന് ഓൾ ഔട്ടാക്കാൻ കഴിഞ്ഞു. അവർക്ക് വേണ്ടി ടോപ്പ് സ്കോററായത് അലി കദനൈസാണ്. അദ്ദേഹം നാൽപ്പത്തിയൊന്ന് റൺസ് അടിച്ചപ്പോൾ ടെഗ്നരേജ് ചന്ദ്രപോൾ മുപ്പത്തി നാല് റൺസും ഷായ് ഹോപ്പ് മുപ്പത്തി ആറ് റൺസും അടിച്ചു. ഇന്ത്യക്ക് വേണ്ടി ബൗളിങ്ങിൽ കരുത്ത് കാട്ടിയത് Kuldeep Yadav ആയിരുന്നു. കുൽദീപ് ഇരുപത്താറ് പോയിൻറ്റ് അഞ്ച് ഓവറുകൾ എൺപത്തിരണ്ട് റൺസിന് അഞ്ച് വിക്കറ്റ് എടുത്തപ്പോൾ Jadeja പത്തൊമ്പത് ഓവറുകളിൽ നാൽപ്പത്താറ് റൺസിന് മൂന്ന് വിക്കറ്റും വീഴ്ത്തിയിരുന്നു. വിൻഡീസിൻ്റെ രണ്ടാം ഇന്നിങ്സ് അവരെ നമ്മൾ ഫോളോ ഓൺ ചെയ്യിച്ചു. അതിലവർ ചെറുത്ത് നിന്നു എന്ന് പറഞ്ഞാൽ പിച്ചിൻ്റെ കണ്ടീഷനും മറ്റുമൊക്കെ അവർ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തി നല്ല രൂപത്തിൽ തന്നെ ബാറ്റ് ചെയ്തു. അവർ മുന്നൂറ്റി തൊണ്ണൂറ് റൺസ് അടിച്ചു. പക്ഷേ ആദ്യ ഇന്നിങ്സിലെ കടമുള്ളത് കൊണ്ട് ഇന്ത്യക്ക് വിജയിക്കാൻ നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് മതിയായിരുന്നു. വിൻഡീസിൻ്റെ രണ്ടാം ഇന്നിങ്സിൽ ചെറുത്ത് നിൽപ്പ് നടത്തിയപ്പോൾ രണ്ട് സെഞ്ചുറികൾ അവിടെ പിറന്നു. ജോൺ ക്യാമ്പൽ അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ആദ്യത്തെ സെഞ്ചുറിയാണ് നേടിയത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പന്തുകൾ നേരിട്ട് അദ്ദേഹം നൂറ്റി പതിനഞ്ച് റൺസ് അടിച്ചിരുന്നു. അതേസമയം ഷായ് ഹോപ്പ് ഇരുന്നൂറ്റി പതിനാല് പന്തുകൾ നേരിട്ട് നൂറ്റി മൂന്ന് റൺസും അടിച്ചിരുന്നു. അവസാന വിക്കറ്റ് കൂട്ടുകെട്ടിൽ സീൽസും ഗ്രീവ്സും ചേർന്ന് എഴുപത്തി ഒമ്പത് റൺസ് കൂട്ടിച്ചേർത്തതും വളരെ ശ്രദ്ധേയമായിരുന്നു. ഗ്രീവ്സ് എൺപത്തഞ്ച് പന്തിൽ നിന്ന് അൻപത് റൺസ് അടിച്ച് മികച്ചൊരു ഇന്നിങ്സ് കളിച്ച് പുറത്താകാതെ നിന്നിരുന്നു. ഇതിൽ ഇന്ത്യക്ക് വേണ്ടി രണ്ടാം ഇന്നിങ്സിൽ Kuldeep Yadav ഉം Bumrah യും മൂന്ന് വീതം വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. Siraj രണ്ട് വിക്കറ്റും എടുത്തു. അങ്ങനെ നമുക്ക് വിജയിക്കാൻ വേണ്ടിയിരുന്ന നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് അതിലേക്ക് ഇന്നലെ തന്നെ അതിലേക്ക് എത്തണമെന്ന തരത്തിൽ ബാറ്റ് വീശിയ ജയ്സ്വാൾ എട്ട് റൺസുമായിട്ട് പുറത്തായെങ്കിലും പിന്നാലെ ഇപ്പം KL Rahul ഇൻ്റെ അൻപത്തിയെട്ട്, സായ് സുദർശൻ്റെ മുപ്പത്തിയൊമ്പത്. ഇതാ യെസ്, ഒടുവിൽ നമ്മൾ വിജയിച്ച് കയറിയിരിക്കുന്നു. ഏഴ് വിക്കറ്റിന് തകർപ്പൻ വിജയം നേടിക്കൊണ്ട് പരമ്പര രണ്ടേ പൂജ്യത്തിന് സ്വന്തമാക്കിയിരിക്കുന്നു. നായകൻ Shubman Gill ഇന് ആദ്യത്തെ ടെസ്റ്റ് പരമ്പര വിജയമാണിത്. ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പരയിൽ ഇംഗ്ലണ്ട് പോയിട്ട് രണ്ട് രണ്ടിന് ഡ്രോ ആയിരുന്നു. ഇപ്പോഴിതാ വെസ്റ്റ് ഇൻഡീസിനെതിരെ രണ്ട് പൂജ്യത്തിന് വിജയിച്ചിരിക്കുന്നു. ഒരു മികച്ച സ്റ്റാർട്ടാണ് ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ പുതിയ ഇറക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.